ഗൗരീ പരിണയം. രചന ശ്രീലക്ഷ്മി പൊന്നു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. കണ്ണിന് കുറുകെയായി കൈവച്ച് കട്ടിൽ നിവർന്നു കിടക്കുന്ന വീരഭദ്രനെ കാർത്തു ഒരു നിമിഷം നോക്കി നിന്നു. അവനടുത്തായി വന്നിരുന്ന അവന്റെ കയ്യിലൊന്ന് തലോടി. കണ്ണേട്ടാ, എന്തു പറ്റി? തലവേദനയുണ്ടോ? വീരഭദ്രൻ കണ്ണുറന്ന് നോക്കിയപ്പോൾ മുന്നിൽ ആകുലം നിറഞ്ഞ മുഖവുമായിരിക്കുന്ന കാർത്തിവിനെ കണ്ട് അവൻ ചാടി എണീറ്റു. എന്താ കാർത്തു, നീ എന്താ ചോദിച്ചു? നിന്റെ മുഖം എന്താ വല്ലാണ്ടിരിക്കുന്നത്? ഒന്നുമില്ല ഏട്ടാ, കണ്ണേട്ടൻ നേരത്തെ കിടന്നുകൊണ്ട് തലവേദന വല്ലതും ഉണ്ടോന്ന് ചോദിച്ചാ. ഏയ് ഒന്നുമില്ല, നിനക്ക് കിടക്കാറായില്ലേ? അവന്റെ മുഖത്ത് സ്ഥായിയായ ഗൗരവഭാവം നിറഞ്ഞു. ഞാൻ പോവാ. കാർത്തു എഴുന്നേറ്റ് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയതും കാർത്തു വീരഭദ്രൻ വിളിച്ചിട്ട് അവൾ തിരിഞ്ഞെന്ന് ചോദ്യഭാവത്തിൽ അവനെ നോക്കി. അത് അമ്മയോട് നിന്നോടും പറയാതെ ഏട്ടൻ പാർവതിയെ കല്യാണം കഴിച്ചില്ല, ദേഷ്യമുണ്ടോ നിനക്ക്? കാർത്തു ഓടിച്ചെന്ന് അവന്റെ കൈകൾ കൂട്ടിപ്പിടിച്ചു. ഒരിക്കലും ഇല്ല ഏട്ടാ, അമ്മയും ഞാൻ ഒരുപാട് ആഗ്രഹിച്ച കാര്യം ഏട്ടൻ ചെയ്ത്. ഇതുവരെ ഞങ്ങൾക്ക് വേണ്ടിയല്ലേ ഏട്ടൻ ജീവിച്ച്, ഇനിയെങ്കിലും സ്വന്തം ജീവിതം കൂടി നോക്കണം എൻ്റെ ഏട്ടൻ. ഗൗരിയത്ത് സന്തോഷമായിട്ട് ഏട്ടൻ ജീവിക്കുന്ന ഞങ്ങൾ കാണണം. അവളുടെ വാക്കുകൾ അവൻ്റെ കണ്ണുകൾ നനയിച്ചു. തൻ്റെ നെഞ്ചോട് അവളെ ചേർത്ത് നിർത്തി വാത്സല്യത്തോടെ തലയിൽ തഴുകുമ്പോൾ അവൻ്റെ മനസ്സ് നിറഞ്ഞിരുന്നു. കുറേ കാലത്തിന് ശേഷം അവൻ ചേർത്ത് പിടിച്ച സന്തോഷത്തിൽ കാർത്തുവും കരയുകയായിരുന്നു. മുറിയിൽ നിന്ന് കണ്ണു തുടച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി വരുന്ന കാർത്തുവിനെ കണ്ട് ഗൗരി ഒന്ന് സംശയിച്ചു നിന്നു. എന്താ കാർത്തു, നിന്നെ ചെകുത്താൻ തല്ലിയോ അതോ വഴക്ക് പറഞ്ഞോ? അയാൾ ഇന്ന് ഞാൻ. ദേഷ്യത്തോടെ മുറിയിലേക്ക് കയറാൻ തുടങ്ങിയ ഗൗരിയെ കാർത്തു തടഞ്ഞു. എൻ്റെ ഗൗരിക്കുട്ടി, ഏട്ടൻ എന്നെ വഴക്കൊന്നും പറഞ്ഞില്ല. ഒരുപാട് നാളുകൾക്ക് ശേഷം എൻ്റെ ഏട്ടൻ എന്നെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചു. എല്ലാം നീ കാരണ ഗൗരി. നീ വന്നതിന് ശേഷം എൻ്റെ ഏട്ടനൊന്ന് ചിരിച്ചു കാണുന്നു. അവളുടെ കവിളിൽ പുഞ്ചിരിയോളം തലഓടിക്കൊണ്ട് നിറഞ്ഞു വന്ന കണ്ണുകൾ തുടച്ച് കാർത്തു നടന്നു പോകുന്നു നോക്കി ഗൗരി വായും തുറന്നു നിന്നു. ഗൗരി അകത്തേക്ക് കയറിയപ്പോൾ മുറിയിലൊന്നും ചെകുത്താനെ കാണാൻ കുറച്ചേരം സംശയിച്ചു നിന്നു. മഹാദേവ, ചെകുത്താനെവിടെ പോയി? ബാത്റൂമിലാണെന്ന് തോന്നുന്നു. ഇങ്ങോട്ട് അറ്റാക്കിന് വരും മുമ്പേ അങ്ങോട്ട് കയറി അറ്റാക്ക് ചെയ്യണം. ഗൗരി കട്ടിലിന് കുറുകെയായി കയറി കിടന്നു. ബാത്റൂമിൽ നിന്നിറങ്ങി വന്ന വീരഭദ്രൻ കട്ടിലിൽ കിടക്കുന്ന ഗൗരിയെ കണ്ട് അന്തം വിട്ടു നിന്നു. ഡേയ്! ഗൗരി അവൻ വിളിച്ചു കേട്ടിട്ടും ഒരു കൂസലുമില്ലാതെ പുതപ്പെടുത്ത് തലവഴി മൂടി തിരിഞ്ഞു കിടന്നു. പാർവതി, നീ എന്തിനാണ് ഇവിടെ നിന്ന് കിടക്കുന്നത്? ആരോട് ചോദിച്ചു എന്റെ മുറി കയറിയത്? ഗൗരി മുഖത്തുനിന്ന് പുതപ്പി നീക്കി എഴുന്നേറ്റിരുന്ന കൈകാലുകളും നിവർത്തി കോട്ടുവായിട്ട് ചെകുത്താനെ നോക്കി. എന്താ കണ്ണേട്ടാ ചൂടാവുന്നത്? ഞാൻ പാർവതി വീരഭദ്രനല്ലേ, ചെകുത്താന്റെ ഭാര്യ. അപ്പൊ ഭാര്യ ഭർത്താവിന്റെ മുറിയിലല്ലേ കിടക്കേണ്ടത്? ഈ കണ്ണേട്ടിനിതൊന്നും അറിയില്ല. അവൾ നാണത്തോടെ ഒരു പ്രത്യേക താളത്തിൽ പറഞ്ഞു കേട്ട് വീരഭദ്രൻ ദേഷ്യത്തിൽ അവളെ നോക്കി. പാർവതി, നീ കളിക്കാൻ റൂമിൽ പോ. എന്റെ മുറിയിൽ മറ്റാരും കിടക്കാൻ എനിക്ക് ഇഷ്ടമല്ല. ഗൗരി പുതച്ചിരുന്ന പുതപ്പ് മാറ്റി കട്ടിലിൽ നിന്ന് എഴുന്നേറ്റു. മറ്റാരുമല്ലല്ലോ, ഞാൻ കണ്ണേട്ടന്റെ ഭാര്യയല്ലേ, നല്ല പാതി. ഈ ജന്മം മുഴുവൻ ഒരുമിച്ച് ജീവിക്കേണ്ടവർ. വീരഭദ്രൻ അവളെ ചൂഴ്ന്നു നോക്കി. അവന്റെ മുഖത്ത് പുച്ഛം നിറഞ്ഞു. നീ കളിയാക്കിയതാണ് എനിക്ക് മനസ്സിലായി. നിനക്ക് താലിയുടെ വില അറിയോ? നെറ്റിലണിയുന്ന സിന്ദൂരത്തിന്റെ വില അറിയോ? ഭാര്യ എന്ന സ്ഥാനം എന്താണെന്ന് അറിയോ? നിന്റെ മനസ്സിൽ എന്ത് വിലയാണ് ഇതിനുള്ളത്? അവന്റെ മുഖത്ത് വേദനയും ഉത്കണ്ഠയും നിറഞ്ഞു. അവളുടെ മനസ്സിൽ എന്താണെങ്കിലും അവൾ തുറന്നു പറയണമെന്ന് അവൻ ആഗ്രഹിച്ചു. അത് ഞാൻ ഗൗരി മറുപടി വരാൻ തുടങ്ങിയപ്പോഴാണ് അവളുടെ ഫോൺ അടിച്ചത്. ഡിസ്പ്ലേയിൽ ആൽബിയുടെ പേര് തെളിഞ്ഞതും രണ്ടുപേരുടെയും മുഖമിരുണ്ടു. വീരഭദ്രനെ നോക്കിയ ശേഷം ഗൗരി കോൾ അറ്റൻഡ് ചെയ്തു. പൊടുന്നനെ വീരഭദ്രൻ ഗൗരിയുടെ ഫോൺ വാങ്ങി സ്പീക്കറിലിട്ടു. ഹലോ ഹലോ ഗൗരി. ആൽബി പറഞ്ഞോളൂ. അത് നീ എന്ത് തീരുമാനിച്ചു? എനിക്ക് നിന്നെ വേണം ഗൗരി. നിന്റെ ഓർമ്മകളിലാണ് എൻ്റെ ജീവിതം തന്നെ. ആ താലി പൊട്ടിച്ചെറിയുന്ന എനിക്കെന്താണ് തടസ്സം? ഗൗരി വീരഭദ്രന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ മുഖം ദേഷ്യത്തിൽ വലിഞ്ഞു മുറുകുന്നു. കണ്ണുകൾ ചുവന്നു വരുന്ന അവൾ അത്ഭുതത്തോടെ നോക്കി നിന്നു. ഗൗരി, നീ എന്തൊന്നും മിണ്ടാത്ത? എനിക്ക് നിന്നെ കാണണം. ഞാൻ വീഡിയോ കോൾ വിളിക്കട്ടെ? ആൽബി സംസാരിക്കുമ്പോഴും ഗൗരിയുടെ കണ്ണുകൾ ചെകുത്താന്റെ മുഖത്തായിരുന്നു. അവന്റെ മുഖത്ത് വിരിയുന്ന കുശുമ്പ് നിറഞ്ഞ ദേഷ്യം കണ്ട് അവൾക്ക് സന്തോഷമാണ് തോന്നിയത്. അവളുടെ ചുണ്ടുകളിൽ ഒരു ചെറു പുഞ്ചിരി വിരിഞ്ഞിരുന്നു. അത് ആൽബി, എനിക്ക് തെറ്റുപറ്റിപ്പോയി. താലി കെട്ടിയ ആൾ തന്നെ വൈകാതെ പൊട്ടിച്ചെറിയും. എന്നിട്ട് ആൽബി വിളിക്കും. അതൊരു ആൽബി എന്നെ വിളിക്കരുത്. ഗൗരി ദേഷ്യത്തോടെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്ത് ടേബിൾ വെച്ചു. വീരഭദ്രൻ നിന്നിടത്ത് തന്നെ അനങ്ങാതെ നിൽക്കുന്നുണ്ട്. നീ എന്താണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം? ഞാൻ കെട്ടിയ താലി പൊട്ടിച്ചളഞ്ഞിട്ട് നിനക്കവൻ്റെ കൂടെ പോണമല്ലേ? ഞാൻ പോവും. തന്നെ മുറി കയറിയപ്പോൾ തന്നെ ചോദ്യം ചെയ്തില്ലേ? അതിൻ്റെ അർത്ഥം തന്നെ ഭാര്യയായിട്ട് അംഗീകരിച്ചിട്ടില്ലെന്നല്ലേ? അതുകൊണ്ട് ആൽബി എന്ന് വിളിച്ചാൽ ഞാൻ പോവും. വീരഭദ്രൻ കാറ്റുപോലെ പാഞ്ഞു വന്ന് ഗൗരിയുടെ കഴുത്തിൽ പിടിച്ച് ചുമരിനോട് ചേർത്ത് നിർത്തി. അവന്റെ കവിളുകൾ പോലും ദേഷ്യത്തിൽ വിറച്ചു. നീ പോവോടി അഴിഞ്ഞാട്ടക്കാരി, നീ ഞാൻ കൊല്ലൂടി. ഗൗരി കാൽപൊക്കി അവന്റെ അടിവയറ്റൊന്ന് ആഞ്ഞു തൊഴിച്ചു. പ്രതീക്ഷിക്കാതെ ചവിട്ടിൽ ഗൗരിയുടെ കഴുത്തിലുള്ള പിടിവിട്ട് അവൻ പുറകിലേക്ക് വേച്ചു പോയി. അവൻ വീഴാതെ ബാലൻസ് ചെയ്യുന്നിട്ട് പെട്ടെന്ന് തിരിഞ്ഞു. അപ്പോഴേക്കും ഗൗരി ഓടി ബാത്റൂമിൽ കയറിയിരുന്നു. നീ ഇറങ്ങി വരുമല്ലോ, ഇന്ന് നിന്റെ അവസാനമാ. അവൻ ദേഷ്യത്തോടെ ബാത്റൂമിന്റെ ഡോറിൽ മുഷ്ടിയുരുട്ടി ഇടിച്ചു. ഫോൺ ബില്ലടിക്കുന്ന കേട്ട് അവൻ വാതിൽക്കിലേക്ക് ഒന്നുകൂടി നോക്കിയിട്ട് ഫോൺ എടുക്കാനായി പോയി. എന്താടാ പട്ടി, നിനക്ക് തെറ്റിപ്പറ്റിപ്പോയി കണ്ണ. ഫോൺ എടുത്താൽ ആദ്യം ഹലോ എന്നാ ചോദിക്കേണ്ടത്. ഇത് പഠിപ്പിക്കാനാണോ പാതിരാത്രി നീ എന്നെ വിളിച്ചത്? അറിയടാ, അത് പിന്നെ നാളെ വൈകിട്ട് കോളേജിലേക്ക് വരാൻ ചോദിക്കാൻ മറന്നു. ദേ വിപി, നീ വെച്ചിട്ട് പോയി. അല്ലെങ്കിൽ തന്നെ ഒരുത്തി മുറിയിൽ വന്ന് തന്നെ ഒരു പരുവത്തിലാക്കിയിട്ടുണ്ട്. നേരം വെളുക്കുമ്പോൾ ഞാൻ ജീവനോടെ കാണുന്ന സംശയത്തിൽ നിൽക്കുമ്പോഴാ അവൻ്റെ ഒരു പ്രേമം. ഗൗരി നിന്റെ മുറിയിലാണോ കിടക്കുന്നത്? കൊള്ളാലോ, അടിപൊളി. ഇന്ന് തന്നെ നീ മുടങ്ങിപ്പോയ ആദ്യരാത്രി ആഘോഷിക്കുമോനെ. എന്നിട്ട് നാളെ കോളേജിൽ വരുമ്പോ എല്ലാം എനിക്ക് വിശദമായിട്ട് പറഞ്ഞു തന്നാൽ മതി. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എനിക്ക് തിരുത്താലോ. എനിക്ക് വയ്യ, നാണം വരുക. അപ്പുറത്ത് ഫോൺ കിട്ടായ ശബ്ദം കേട്ട് വീരഭദ്രൻ ഫോൺ മേശയിലേക്ക് വെച്ച് കട്ടിൽ വന്നിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞിട്ടും ബാത്റൂമിൽ നനക്കുമൊന്നും കേൾക്കാത്തതുകൊണ്ട് അവൻ സംശയത്തോടെ എഴുന്നേറ്റ് വാതിൽ പോയി മുട്ടി വിളിച്ചു. പാർവതി, നീ അതിനകത്ത് എന്തായിന്ന്? പുറത്തേക്ക് ഇറങ്ങി വാ, ഞാൻ നിന്നെ ഒന്നും ചെയ്യില്ല. എന്നാൽ അകത്തുനിന്ന് പ്രതികരണമൊന്നും ഉണ്ടാവാത്തത് അവനിൽ ഭയമുളവാക്കി. വീരഭദ്രൻ പതിയെ ഡോറിന്റെ ഹാൻഡിൽ പിടിച്ച് തിരിച്ചു അത് തുറന്നുപോയി. അകത്തൊരു കോർണറിലായിരുന്നുറങ്ങുന്ന ഗൗരിയെ കണ്ടവൻ ചിരിച്ചുപോയി. അവനവളെ കൈകളിൽ കോരിയെടുത്തു കട്ടിൽ കൊണ്ടുപോയി കിടത്തി. അവളുടെ നെറ്റിൽ വീണ് കിടന്നിരുന്ന മുടി ചെവിയുടെ സൈഡിലായി വെച്ചു. ദേവി, എന്നാണ് നീ എന്നിലേക്ക് അലിഞ്ഞു ചേരുന്നത്? ഒരാൽപിക്കും വിട്ടുകൊടുക്കില്ല നിന്നെ ഞാൻ. എനിക്ക് വേണം ഈ പാർവതിയെ. എന്തൊരു സുന്ദരിയാണ് പെണ്ണെ നീ.
അവളുടെ ചുവന്ന അധരങ്ങളിൽ കണ്ണുടക്കിയതും അവൻ പുഞ്ചിരിയോടെ തല കുടഞ്ഞുകൊണ്ട് അവളുടെ കവിളിൽ തലോടി. അവളൊന്ന് കുറുകിക്കൊണ്ട് ചെരിഞ്ഞു കിടന്നു. ഗൗരി, ഗൗരിക്കുട്ടി, എന്തോ എനിക്ക് ഇഷ്ടമല്ല നിന്നെ അങ്ങനെ വിളിക്കുന്നത്. പാർവതി, അതാണ് നല്ലത്. ആദ്യമായി എൻ്റെ മനസ്സിൽ പതിഞ്ഞ പേര് ഞാനങ്ങനെ വിളിക്കും. ശ്രീയെയും എന്നെയും ഒരുമിച്ച് കാണുമ്പോഴുള്ള നിന്റെ മുഖത്തെ കുശുമ്പ് ഞാൻ ശ്രദ്ധിച്ചിരുന്നു കേട്ടോ. വിപിയും പറഞ്ഞു അവനും ശ്രദ്ധിച്ചിരുന്നു എന്ന്. അത് കേട്ടപ്പോൾ മനസ്സ് നിറഞ്ഞു. നീ എന്നെ അംഗീകരിക്കുന്ന പോലെ. അല്ലെങ്കിൽ തന്നെ നീ അടുത്ത് വരുമ്പോൾ കുതിച്ചാടുന്ന മനസ്സിനെ ഒരു വിധമാണ് കാന്താരി ഞാൻ നിയന്ത്രിക്കുന്നത്. അപ്പോൾ ഒരു മുറിയിൽ ഒരുമിച്ച് താമസിച്ചാളുടെ എൻ്റെ അവസ്ഥ അതാണ് ദേഷ്യപ്പെട്ട് ഓടിക്കാൻ നോക്കിയത്. എൻ്റെ സുന്ദരിക്കുട്ടി ഉറങ്ങിക്കോ, ചേട്ടൻ താഴെ കിടക്കാം, ഇല്ലെങ്കിലേ ശരിയാവില്ല. വാത്സല്യത്തോടെ അവിടെ നെറുകയിലൊന്നുകൂടി തലോടിയിട്ട് അവൻ എഴുന്നേറ്റ് പോയി. ഒരു ബെഡ്ഷീറ്റും തലയിണെടുത്ത് നിലത്ത് വിരിച്ച് കിടന്നു. രാവിലെ തന്നെ സരോജിനിയമ്മ പതിവ് പണികളിൽ മുഴുകി. കോളിംഗ് ബെല്ലടിക്കുന്ന ശബ്ദം കേട്ട് സരോജിനിയമ്മ ഹാളിലേക്ക് വന്നപ്പോൾ വൈദു ഓടിപ്പോയി വാതിൽ തുറന്നിരുന്നു. പുറത്തു നിൽക്കുന്ന അമ്പലക്കമ്മിറ്റിക്കാരെ കണ്ട് വൈദു മനസ്സിലാവാതെ മുഖം ചുളിച്ചു. ആഹാ, രാഘവൻ ചേട്ടനാണോ? ഇത്തവണ അമ്പലത്തിൽ നിന്ന് പിരിവിന് കണ്ടില്ലല്ലോ എന്ന് ഇന്നലെയും കൂടി ഓർത്തേയുള്ളൂ ഞാൻ. സരോജിനിയമ്മ പറഞ്ഞുകൊണ്ട് ഇറങ്ങി വന്നു. വൈദു അകത്തേക്ക് കയറിപ്പോയി. സരോജിനിയമ്മ ഒന്നും പറയണ്ട, വീരഭദ്രന്റെ കല്യാണം നടന്നിട്ട് ഞങ്ങളാരും അറിഞ്ഞില്ലാലോ. രഹസ്യമായിട്ടാണോ കല്യാണം നടത്തിയത്? അയാൾ കുറച്ച് ഈർഷ്യയോടെ പറഞ്ഞു. അയ്യോ രാഘവൻ ചേട്ടാ, ആ കൊച്ച് എൻ്റെ മോൻ്റെ കൂടി ഒളിച്ചോടി വന്ന, അതുകൊണ്ട് ആരെയും അറിയിക്കാഞ്ഞ്. ഇനി പറഞ്ഞിട്ടെന്താ, അതൊക്കെ പോട്ടെ. വീരഭദ്രനോട് അമ്പലത്തിലേക്കൊന്ന് വരാൻ പറയണം. അത് പറയാനാ ഞങ്ങൾ വന്ന്. പതിവ് പിരിവ് അങ്ങോട്ട് കൊണ്ടുവന്നാൽ മതി. കണ്ണ പൈസനെ ഏൽപ്പിച്ചിട്ടുണ്ട്, ഞാൻ എടുത്തിട്ട് വരാം. സരോജിനിയമ്മ അകത്തേക്ക് കയറിപ്പോയി. വിപിൻ കാറിൽ വന്നിറങ്ങിയപ്പോൾ മുറ്റത്ത് നിൽക്കുന്ന ആളുകളെ കണ്ട് അവൻ സംശയിച്ചു. അയ്യോ, ഇന്നലെ പറഞ്ഞ പോലെ കണ്ണൻ ഗൗരിയെ കൊന്നോ? വിപിൻ നിലവിളിച്ചുകൊണ്ട് അകത്തേക്ക് ഓടി. പുറത്തുനിന്നവർ അവനെ ഓടി നോക്കി അന്തം വിട്ടു. കണ്ണാ, എന്റെ കണ്ണൻ പോയേ! നിലവിളിച്ചുകൊണ്ട് മുറിയിലേക്ക് കയറിയ വിപിൻ ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വരുന്ന വീരഭദ്രനെ കണ്ട് കരച്ചിൽ നിർത്തി അവനെ ചൂഴു നോക്കി. വീരഭദ്രൻ ഒന്നും മനസ്സിലാവാതെ അവനെ നോക്കി നിൽക്കുകയാണ്. നീ ചത്തില്ലേ, പിന്നാരാ? പറഞ്ഞുകൊണ്ട് തിരിഞ്ഞപ്പോഴാണ് കട്ടിൽ കിടന്നിറങ്ങുന്ന ഗൗരിയെ കണ്ടത്. അയ്യോ, ഗൗരി മരിച്ചുപോയോ? ഞാൻ എന്റെ പെങ്ങളെ പോലെ കണ്ട കൊച്ച കൊന്നു കളഞ്ഞില്ലേടാ നീ ദുഷ്ട കാലമാടാ വഞ്ചക. വിപിൻ കട്ടിൽ ചെന്നിരുന്ന് നെഞ്ചത്തടിച്ച് കരയാൻ തുടങ്ങി. അവന് നിലവിളി ശബ്ദം കേട്ട് ഗൗരി കണ്ണു തുറന്നു. അപ്പോഴേക്കും മറ്റുള്ളവർ മുറിയിലേക്ക് ഓടിയെത്തി. വിപിൻ കരയുന്ന കണ്ട് ഗൗരി ചാടി എണീറ്റു. എന്താ വിപിൻ ചേട്ടാ, എന്തിനാ കരയുന്നേ? അവൾ വെപ്രാളത്തിൽ ചോദിക്കുന്ന കേട്ട് വിപിൻ അവളുടെ മുഖത്തേക്ക് നോക്കി. ഗൗരി, നീ മരിച്ചുപോയി, എനിക്കിത് സഹിക്കാൻ കഴിയുന്നില്ല. ഗൗരി ഒരു നിമിഷം ഷോക്കടിച്ച പോലെ ഇരുന്നു. എന്നിട്ട് അവൾ നെഞ്ചത്തടിച്ച് കരയാൻ തുടങ്ങി. അയ്യോ, ഞാൻ മരിച്ചുപോയേ.
വൈദ്യുതി കണ്ട് അവിടെ അടുത്തേക്ക് ഓടി വന്നു. അവളും തുടങ്ങി അങ്കം. എന്റെ ഗൗരി ചേച്ചി മരിച്ചുപോയേ, എനിക്ക് ഇന്നലെ കൂടി ബീച്ചിൽ കൊണ്ടുപോയി ഐസ്ക്രീം മേടിച്ചു തരാന്ന് പറഞ്ഞ ഏതോരു ഐസ്ക്രീമായി ഇന്നലെ ഞങ്ങൾ ബ്ലക്കോ ബ്ലക്കോ കഴിച്ചത്. നിനക്ക് ഞാൻ മേടിച്ചൊരു ഐസ്ക്രീം. മരിച്ചതിന്റെ ചടങ്ങുകളൊക്കെ ഒന്ന് കഴിഞ്ഞോട്ടെ. നിർത്താതെ നിലവിളിക്കുന്ന മൂന്നുപേരെ നോക്കി മറ്റുള്ളവർ എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നു. സരോജിനി അമ്മ മൂന്നുപേരെ ഒരുവിധം സമാധാനിപ്പിച്ചു. മരിച്ചില്ലെന്ന് മനസ്സിലായപ്പോൾ ഗൗരിക്ക് സന്തോഷമായി. എന്നാൽ വിപിന് പിന്നെയും സംശയം തോന്നിയെങ്കിലും ചെകുത്താനെ പേടിച്ച് മിണ്ടാതിരുന്നു. വൈദുവിനെയും ഗൗരിയെയും കാർത്തു മുറിയിലേക്ക് കൊണ്ടുപോയി. കോളേജിൽ പോകാൻ റെഡിയായി എല്ലാവരും താഴേക്ക് വന്നു. സരോജിനി അമ്മ എല്ലാവർക്കും ഭക്ഷണം വിളമ്പിക്കൊടുത്തു. ഫുഡ് കഴിക്കാതെ ആലോചിച്ചിരിക്കുന്ന ഗൗരിയെ വിഷ്ണു തട്ടി വിളിച്ചു. ഗൗരി, നീ കഴിക്കുന്നില്ലേ? എന്താ ഇത്ര വലിയ ആലോചന? ഒന്നുമില്ല വിഷ്ണു, ഇന്നലെ പ്രത്യേക സാഹചര്യത്തിൽ ഞാൻ ബാത്റൂമിലാണ് ഉറങ്ങിയത്. എന്നാൽ എഴുന്നേറ്റപ്പോൾ ബെഡ്റൂമിലും. ഗൗരി പറയുന്നിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണം തരിപ്പിൽ കയറി ചെകുത്താൻ ചുമക്കാൻ തുടങ്ങി. എല്ലാവരുടെയും നോട്ടം വീരഭദ്രനെ നേർക്ക് തിരിഞ്ഞു. അവരുടെ നോട്ടം കണ്ട ഒരു നിമിഷം വല്ലാതെയായി. പെട്ടെന്ന് കഴിച്ചിട്ട് എല്ലാവരും കോളേജിൽ പോകാൻ നോക്ക്, വായി നോക്കിയിരിക്കുകയാണ്. കപട ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് പോകുന്ന ചെകുത്താനെ കണ്ട് ഗൗരിയുടെ ചുണ്ടിൽ പുഞ്ചിരി വിടർന്നു. ചെകുത്താനെ പേടിച്ച് ഗൗരിയും വിഷ്ണുവും ക്ലാസ്സിൽ കയറി. വീരഭദ്രൻ ക്ലാസ് എടുക്കുമ്പോൾ പലപ്പോഴും അവന്റെ കണ്ണുകൾ ഗൗരിയുടെ മുഖത്തേക്ക് അനുസരണയില്ലാതെ പോയിക്കൊണ്ടിരുന്നു. അവളാണെങ്കിൽ ബോറടിച്ച് തലയൊറിഞ്ഞുകൊണ്ട് പേനയും കടിച്ച് മുന്നിലിരിക്കുന്ന കുട്ടിയുടെ മുടിയിൽ കെട്ടിയിരിക്കുന്ന ക്ലിപ്പിൽ ഗവേഷണത്തിലാണ്. സർ, പാർവതി വിഷ്ണു ഇതുവരെ നോട്ട്സ് കംപ്ലീറ്റ് ചെയ്തില്ല. പിന്നെ ഒരു ക്ലാസ്സിൽ ഇവർ കയറാറുമില്ല. ആയില്യ പുച്ഛത്തോടെ പറഞ്ഞു കേട്ട് വീരഭദ്രൻ ദേഷ്യത്തോടെ ഗൗരിയെ നോക്കി. ഒന്നും മനസ്സിലായില്ലെങ്കിലും അവൻ ദേഷ്യത്തിൽ നോക്കുന്നുണ്ട് അവളൊന്ന് പതറി. പാർവതി, താനിതുവരെ നോട്ട്സ് കംപ്ലീറ്റ് ചെയ്തില്ലേ? ക്ലാസ് തുടങ്ങിയ ദിവസം മുതൽ പറയുന്നല്ലേ? വിഷ്ണു, നിനക്കെന്താ പ്രശ്നം? അവന്റെ മുഖത്തെ ദേഷ്യം കണ്ട് അവർ അറിയാത്തതിനെ എഴുന്നേറ്റ് ഗൗരി ആയില്യയെ ഇരുത്തിയെന്ന് നോക്കി. നിനക്ക് തരാട്ടോ. ഗൗരി ആയില്യയെ രൂക്ഷമായി നോക്കുന്നുണ്ട് വീരഭദ്രൻ ചിരി വന്നെങ്കിലും അവൻ ഗൗരവത്തിൽ തന്നെ നിന്നു. ഗൗരി നോക്കുന്നുണ്ട് ആയില്യ അവളെ നോക്കിയൊന്ന് പുച്ഛിച്ചു. ഗൗരി തിരിച്ചും പുച്ഛിച്ചു. ഇരിക്കും, ഒരവസരം കൂടി തരുവാ, പറഞ്ഞു മനസ്സിലായ രണ്ടാൾക്കും. ആയില്യയുടെ മുഖം നിരാശയിലുണ്ട്. ചെകുത്താന്റെ സ്വഭാവം അനുസരിച്ച് എന്തെങ്കിലും പണിയെടുക്കുന്ന പ്രതീക്ഷയാണ് ഇല്ലാതായത്. ഗൗരി പാവം പോലെ മുഖം പിടിച്ച് ശരിയെന്ന അർത്ഥത്തിൽ തലയാട്ടി. വിഷ്ണു അതേ അർത്ഥത്തിൽ തലകുലുക്കി. സീറ്റിലേക്ക് ഇരുന്നുകൊണ്ട് ഗൗരി ആയില്യയെ നോക്കി പിന്നെയും പുച്ഛിച്ചു. സ്വഭാവം കൂതറയാണെങ്കിൽ ഇങ്ങനെ പഠിപ്പിക്കുന്ന സൂപ്പറായിട്ടോ, എന്നാൽ എനിക്ക് പഠിക്കാനൊന്നും വയ്യ. എന്തോ നോക്കിയിരിക്കാൻ തോന്നി എൻ്റെ ചെക്കനെ. എന്നാ ഗ്ലാമറായി ചെകുത്താന്. പക്ഷേ ദേവി ടീച്ചറെ കുറിച്ച് ആലോചിച്ചപ്പോൾ ഗൗരിയുടെ മുഖം വാടി. സർ, പാർവതി ബാലകൃഷ്ണനെ പ്രിൻസിപ്പൽ വിളിക്കുന്നുണ്ട്. പ്യൂൺ വന്ന് പറഞ്ഞു കേട്ടാണ് അവൾ ചിന്തകളിൽ നിന്നുണർന്ന്. പാർവതി ബാലകൃഷ്ണൻ ഓഫീസിലേക്ക് പോയിക്കോളൂ. വീരഭദ്രം പറഞ്ഞു കേട്ട് അവൾ സീറ്റിൽ നിന്ന് എഴുന്നേറ്റു. തിരിഞ്ഞ് വിഷ്ണുവിനെ നോക്കിയിട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. വീരഭദ്രൻ വിഷ്ണുവിനെ നോക്കി പാർവതിയുടെ കൂടെ പോവാൻ ആംഗ്യം കാണിച്ചു. വിഷ്ണു, സ്റ്റാഫ് റൂമിൽ പോയി എൻ്റെ ഒരു ബുക്ക് എടുത്തിട്ട് വരുമോ? വീരഭദ്രം പറഞ്ഞ് മനസ്സിലാക്കിയ വിഷ്ണു അവനെ നോക്കി മനസ്സിലായ അർത്ഥത്തിൽ പുഞ്ചിരിച്ച ശേഷം പുറത്തേക്ക് ഇറങ്ങി. ഗൗരി ഓഫീസ് റൂമിലെ ഡോർ തുറന്ന് അകത്തേക്ക് കയറി. തലയിൽ കൈ താങ്ങി ടെൻഷനോടെ ഇരിക്കുന്ന പ്രിൻസിപ്പലിനെ കണ്ട് ഗൗരി സംശയിച്ചുകൊണ്ട് മുഖം ചുളിച്ചു.
എന്തു പറ്റി സർ? ശകുന്തള ടീച്ചറുടെ കാര്യം ഭാര്യ അറിഞ്ഞോ? പ്രിൻസിപ്പൽ ചെയറിലേക്ക് ചാഞ്ഞിരുന്നു. പാർവതി, അത് പിന്നെ. ഡോർ തുറന്ന് അകത്തേക്ക് കയറുന്ന വിഷ്ണുവിനെ കണ്ട് പ്രിൻസിപ്പൽ പറയാൻ വന്ന് നിർത്തി. എന്താ സർ, എന്തിനാ ഗൗരി വിളിപ്പിച്ച്? പറയാം വിഷ്ണു, ഇരിക്ക്. പ്രിൻസിപ്പലിന്റെ മുഖത്തെ ഗൗരവം കണ്ട് വിഷ്ണു ഗൗരിയെ നോക്കി എന്താണെന്ന് കൈകൊണ്ട് ആംഗ്യം കാണിച്ച് ചോദിച്ചു. ഗൗരി അറിയില്ലെന്ന രീതിയിൽ കൈമലർത്തി കാണിച്ചു. നരേന്ദ്രൻ നാളെ ജോലിയിൽ ജോയിൻ ചെയ്യുന്നുണ്ട്. നരേന്ദ്രൻ എന്ന പേര് കേട്ടതും വിഷ്ണു ഗൗരി ഞെട്ടിക്കൊണ്ട് പരസ്പരം നോക്കി. പ്രിൻസിപ്പൽ തുടർന്നു. അവൻ നാട്ടിലെ കോളേജിൽ നിന്ന് റിസൈൻ ചെയ്തു. ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ അവന്റെ ലക്ഷ്യം നിങ്ങളാണ്. സർ, സത്യമാണോ? അയാൾ ഇങ്ങോട്ട് വരുന്നുണ്ടോ? വിഷ്ണുവിന്റെ വാക്കുകളിലെ ഭയം ഗൗരിക്ക് മനസ്സിലായി. അതിനെന്താ സർ, അയാൾ വരട്ടെ, എനിക്ക് പേടിയൊന്നുമില്ല. കോളേജിൽ ഡ്രഗ്സ് വിൽക്കാൻ ശ്രമിച്ചേനല്ലേ സാറ് ഞങ്ങളയാളെ തെളിവ് സഹിതം പിടിച്ച് പോലീസിൽ ഏൽപ്പിച്ച് രാഷ്ട്രീയ സ്വാധീനം കൊണ്ട് അയാൾ കേസിൽ നിന്ന് ഊരി. പക്ഷേ പാർവതി, തനിക്കറിയില്ലേ അന്ന് അയാൾ പോയപ്പോൾ പറഞ്ഞിട്ട് പോയത്? പ്രിൻസിപ്പൽ ഗൗരവത്തിൽ പറയുന്ന കേട്ട് വിഷ്ണു തലക്ക് കൈയും കൊടുത്ത് ടേബിളിലേക്ക് ചാഞ്ഞിരുന്നു. എല്ലാം കൂടി ഒരുമിച്ചാണല്ലോ വരുന്നത്. അടിയെല്ലാം താങ്ങാൻ പറ്റിയാൽ മതിയായിരുന്നു. നമുക്കിതിൽ വഴിയാണ്, നീ വിഷമിക്കാതെ വിശു. ഒന്നില്ലേലും നമ്മുടെ പ്രിൻസിപ്പാൾ വേണുഗോപാൽ സാറല്ലേ, സാറിനെ പോലെ ധൈര്യവും ശക്തിയും ഇവിടെ ആർക്കുണ്ട്? സാറ് എല്ലാവരെയും നോക്കിക്കോളും. ഗൗരി പൊക്കി പറഞ്ഞു കേട്ട് പ്രിൻസിപ്പൾ വലിയ അഭിമാനത്തോടെ നിവർന്നിരുന്നു. ശരി മക്കളെ, നിങ്ങൾ പോയിക്കോ, ഞാനെല്ലാം ശരിയാക്കാന്നേ, ധൈര്യമായിട്ട് ചെല്ല്, ഞാനില്ലേ ഇവിടെ. ഗൗരി പൊട്ടി വന്ന ചിരിയമർത്തി വിഷ്ണുവിനെ കണ്ണുകൊണ്ട് പോവാമെന്ന് ആക്ഷൻ കാണിച്ച് പുറത്തേക്ക് ഇറങ്ങി. ഓഫീസ് റൂമിന് പുറത്തേക്ക് വരുന്ന ഗൗരിയെയും വിഷ്ണുവിനെയും കണ്ട് വീരഭദ്രൻ അവിടെ അടുത്തേക്ക് വേഗത്തിൽ നടന്നു വന്നു. എന്താ വിഷ്ണു, എന്തിനാ പ്രിൻസിപ്പളെ വിളിപ്പിച്ച്? അത് സാർ, എൻ്റെ അഡ്രസ്സിന്റെ ഡീറ്റെയിൽസ് ചോദിക്കാൻ വിളിച്ചാ. മറുപടി പറയാവുന്ന വിഷ്ണുവിന്റെ കയ്യിൽ പിടിച്ച് തടഞ്ഞുകൊണ്ട് ഗൗരി ചാടി കയറി പറഞ്ഞു. വിഷ്ണു അവളെ നോക്കി കണ്ണുരുട്ടി. ശരി, നിങ്ങൾ ക്ലാസ്സിലേക്ക് പോയിക്കോളൂ. ഉച്ചയ്ക്ക് ക്യാൻറ്റീനിലേക്ക് വന്നാൽ മതി, ഞാനവിടെ കാണും. ഇന്ന് രാവിലെ ചിലരൊക്കെ മരിച്ചതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഫുഡ് കൊണ്ടുവന്നിട്ടില്ലല്ലോ. ഗൗരി മുഖം കൂർപ്പിച്ച് അവനെ നോക്കി. എന്നിട്ട് ദേഷ്യത്തിൽ മുഖം വെട്ടിച്ച് നടന്നു. വിഷ്ണു അത് കണ്ട് ചിരിച്ചുകൊണ്ട് ഗൗരിയുടെ പുറകെ ഓടി. എൻ്റെ പാർവതി, നീ അരികിലെത്തുമ്പോൾ ഉയർന്നു കേൾക്കുന്ന എൻ്റെ ഹൃദയതാളം അത് നീ അറിയുന്നില്ലേ? നെഞ്ചിൽ കൈവച്ച് പ്രണയാർദ്രമായി അവൾ പോയ വഴിയെ നോക്കി അവൻ നിന്നു. ഉച്ചയ്ക്ക് എല്ലാവരും ക്യാൻറ്റീനിൽ ഒരുമിച്ച് കൂടി. വീരഭദ്രനും വിപിനും ദേവി ടീച്ചർ ഒരുമിച്ചാണിരുന്നത്. ബാക്കിയുള്ളവർ അവരുടെ അടുത്ത ടേബിളിലിരുന്നു. ദേവി ടീച്ചറും ഗൗരിയും പരസ്പരം നോക്കിയപ്പോൾ പുച്ഛത്തോടെ മുഖം വെട്ടിത്തിരിച്ചു. വിപിന്റെ കണ്ണുകൾ വൈദുവിന്റെ മുഖത്തേക്കായിരുന്നു. എന്നാൽ വൈദു അതൊന്നും ശ്രദ്ധിക്കാതെ സെൽഫി എടുക്കുന്ന തിരക്കിലായിരുന്നു. വിഷ്ണു കാർത്തുവിന്റെ ശ്രദ്ധ നേടാൻ ഓരോന്നൊക്കെ കാണിക്കുന്നുണ്ടെങ്കിലും കാർത്തു മറ്റെവിടെയോ ശ്രദ്ധിച്ചിരിക്കുകയായിരുന്നു. അവളുടെ കണ്ണുകളെ പിന്തുടർന്ന് നോക്കിയ വിഷ്ണു കണ്ടത് ഇപ്പുറത്തെ സൈഡിലിരുന്ന് കഴിക്കുന്നവന്റെ മുമ്പിലെ ബിരിയാണിയാണ്. ചെകുത്താന്റെ പെങ്ങളിൽ നിന്ന് ഞാൻ ഒരുപാടൊന്നും പ്രതീക്ഷിക്കരുതായിരുന്നു, വിഷ്ണു മനസ്സിൽ പറഞ്ഞുകൊണ്ട് ദേഷ്യത്തിൽ തിരിഞ്ഞിരുന്നു. വീരു, ഇവർ കഴിച്ചോട്ടെ, നമുക്ക് പുറത്തുനിന്ന് പോയിട്ട് വരാം. എൻ്റെ ബ്രദർ വന്നിട്ടുണ്ട്, ദേ മെസ്സേജ് വന്ന്, നിന്നെ പരിചയപ്പെടാൻ വന്ന അവൻ. ദേവി ടീച്ചർ പറഞ്ഞു കേട്ട് ഗൗരിയുടെ മുഖത്ത് ദേഷ്യം നിറഞ്ഞു. അവളുടെ മുഖത്തെ കുശുമ്പ് കണ്ട് വിബിയും വിഷ്ണുവും വീരഭദ്രനും മനസ്സിൽ ചിരിച്ചു. വീരഭദ്രന് ഗൗരിയുടെ അടുത്ത് നിന്ന് പോവാൻ മടിയായിരുന്നെങ്കിലും അവളുടെ മുഖത്തെ കുശുമ്പ് കണ്ടപ്പോൾ അവൻ ദേവി ടീച്ചറുടെ കൂടെ പോവാൻ തന്നെ തീരുമാനിച്ചു. വിബി അവരുടെ കൂടെ തന്നെ പോയി. ഗൗരി ഭക്ഷണം കൊണ്ടുവച്ചിട്ടും കഴിക്കാതെ വീരഭദ്രൻ വരുന്നത് നോക്കിയിരുന്നു. ദേവി ടീച്ചറുടെ കൂടെ വീരഭദ്രൻ പോയ ടെൻഷൻ കാരണം അവൾക്ക് വിശപ്പ് പോലും ഇല്ലാതെയായി.
ദുഷ്ടൻ ചെകുത്താൻ സ്വന്തം ഭാര്യയുടെ മുമ്പിൽ മറ്റൊരു പെണ്ണായിട്ട് കറങ്ങുന്നു. ഇതുവരെ കണ്ടില്ലല്ലോ രണ്ടിനെയും. രണ്ടും കൂടി എങ്ങോട്ട് പോയി മഹാദേവ? അടുത്ത ടേബിളിൽ നിന്ന് ഉയർന്ന ഉറക്കെയുള്ള വർത്തമാനം കേട്ടാണ് ഗൗരി ഓർമ്മകളിൽ നിന്നുണർന്ന്. അവിടെ ഇരിക്കുന്ന ജോമോനെയും കൂട്ടരെയും കണ്ട് അവൾ ഞെട്ടി. മറ്റുള്ളവരെ നോക്കിയപ്പോൾ അവരും പേടിച്ചിരിപ്പുണ്ട്. ജോമോന്റെ കാലിൽ വെച്ച് കെട്ടിയിട്ടുണ്ട്, കയ്യിലും കെട്ടിവെച്ചിരിക്കുന്നു. ഗൗരി, നീ അങ്ങോട്ട് നോക്കണ്ട, അവന്മാർ മനഃപൂർവ്വം ചൊറിയാൻ വേണ്ടിയിരിക്കുന്നതാ. വിഷ്ണു പറഞ്ഞു കേട്ട് എല്ലാവരും ഭക്ഷണം കഴിക്കുന്നതിൽ ശ്രദ്ധിച്ചിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.